കട്ടപ്പന ഇരട്ടക്കൊലക്കേസ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി എറണാകുളം റേഞ്ച് ഡി ഐ ജി പുട്ട വിമലാദിത്യ. വിവിധ വകുപ്പുകളിലെ പത്ത് ഉദ്യോഗസ്ഥർ അടങ്ങുന്നതാണ് സംഘം. കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യ സുമ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തു വരികയാണ്. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ലെന്നും ഡി ഐ ജി കട്ടപ്പനയിൽ പറഞ്ഞു.
അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. എസ് പിയുടെ നേതൃത്വത്തിൽ ഈ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷണം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
വ്യക്തമായൊരു ഓരോ ദിവസം ഓരോ മൊഴി മാറ്റി പറയുന്നുണ്ടല്ലോ പ്രതി. ഇങ്ങനെ ഒരു അതിന്റെ എന്തെങ്കിലും ഒരു വ്യക്തത നമുക്ക് വരുന്നുണ്ട്?
അങ്ങനെയൊന്നുമില്ല. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പുരോഗമിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്യുന്നുണ്ട്. ചെയ്തിട്ട് അതിന്റെ രീതിയിൽ നമ്മൾ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്.
ലേഡിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നമുക്കതുമായി ബന്ധപ്പെട്ട് യാതൊരു പറയാൻ ആവശ്യം ഈ ആയിട്ടില്ല. ഓക്കെ, നമ്മൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അതാത് സമയത്ത് മാധ്യമപ്രവർത്തകരെ നമ്മൾ അറിയിക്കാം.
കുട്ടിയുടെ ബോഡിക്കുള്ള തെരച്ചിൽ തുടരുന്നുണ്ടോ?
ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമല്ലേ, അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.